എൽഡിഎഫിൽ നിന്നും അവഗണനകൾ നേരിടുന്നു എന്ന വികാരം ആർജെഡിക്കുള്ളിൽ ശക്തമായിരിക്കവേ അണിയറ നീക്കങ്ങളുമായി യുഡിഎഫ്. ആർജെഡിയെ യുഡിഎഫിൽ എത്തിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി എം വി ശ്രേയാംസ് കുമാറുമായി രമേശ് ചെന്നിത്തല ചർച്ച നടത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് യുഡിഎഫിൽ വരണമെന്നാണ് ചെന്നിത്തലയുടെ ആവശ്യം. അതേസമയം ഈ ആവശ്യത്തോട് rjd അനുകൂലമായി പ്രതികരിച്ചോ എന്നതിൽ വ്യക്തതയില്ല. അതേസമയം നടന്നത് സൗഹൃദ ചർച്ച മാത്രമാണെന്നും മുന്നണി മാറ്റം ആലോചിക്കുന്നില്ലെന്നും rjd പ്രതികരിച്ചു. മുന്നണി വിപുലീകരണത്തിന്റെ ഭാഗമായി ആർജെഡിയെ തിരിച്ചെത്തിക്കാൻ യുഡിഎഫിൽ നീക്കം തുടങ്ങിയിട്ട് നാളേറെയായി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് യുഡിഎഫ് വിപുലീകരണത്തിന്റെ ആദ്യഘട്ടം നടപ്പിലാക്കാനാണ് ശ്രമം. എൽഡിഎഫിലെ അവഗണനയിൽ ആർജെഡിക്ക് കടുത്ത അമർഷമുണ്ട്. യുഡിഎഫിലായിരിക്കെ മത്സരിക്കാൻ 7 നിയമസഭാ സീറ്റ് ലഭിച്ചിരുന്നു. ഒപ്പം ഒരു ലോക്സഭാ സീറ്റും രാജ്യസഭാ സീറ്റും കിട്ടി. കൂടുതൽ പ്രതീക്ഷകളോടെ എൽഡിഎഫിലെത്തിയ പാർട്ടിയെ തീർത്തും അവഗണിക്കുന്ന സമീപനമാണ് cpim-ൽ നിന്ന് ഉണ്ടായത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റാണ് മത്സരിക്കാൻ ലഭിച്ചത്. എം പി വീരേന്ദ്രകുമാറിന് യുഡിഎഫ് അനുവദിച്ച രാജ്യസഭാ സീറ്റ് തുടർന്ന് എം വി ശ്രേയാംസ് കുമാറിന് എൽഡിഎഫിൽ കിട്ടിയെങ്കിലും ആ കാലാവധി പൂർത്തിയാക്കിയ ശേഷം ലഭിച്ചില്ല. ലോക്സഭാ സീറ്റ് അനുവദിക്കാത്തതിനേക്കാളും പാർട്ടിയെ ചൊടിപ്പിച്ചത് മന്ത്രിസഭയിൽ നിന്നുള്ള മാറ്റി നിർത്തലാണ്. 4 ഏകാംഗ കക്ഷികൾക്ക് 2.5 വർഷം വീതം മന്ത്രിസ്ഥാനം പകുത്തു നൽകിയിട്ടും ആർജെഡിയെ പരിഗണിച്ചില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ 2 സീറ്റ് വീതം cpim-നും സിപിഐക്കും നൽകിയ ആർജെഡിയോട് kerala ത്തിൽ അതേ നീതി തിരിച്ചുകാട്ടിയില്ലെന്ന അമർഷമാണ് പാർട്ടിയിൽ പുകയുന്നത്. Kerala Congress M, rjd അടക്കമുള്ള കക്ഷികളെയാണ് യുഡിഎഫ് ലക്ഷ്യമിടുന്നത്. കോഴിക്കോട് DCC അധ്യക്ഷൻ കെ പ്രവീൺകുമാറിനെ ഉൾപ്പെടെ ഒഴിവാക്കി രഹസ്യമായിട്ടാണ് ഇരുവരും തമ്മിൽ ഒത്തുചേർന്നത്. അതേസമയം എൽഡിഎഫ് വിട്ട് യുഡിഎഫിലേക്ക് ചേക്കേറുന്നതിനെ ആർജെഡിയിലെ ഒരു വിഭാഗം ശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മുന്നണി വിട്ടാൽ rjd പിളരുമോ എന്നാണ് എം വി ശ്രേയാംസ് കുമാറിന്റെ ആശങ്ക. Kerala Congress M LDF വിടില്ലെന്ന് പ്രഖ്യാപിച്ചെങ്കിലും യുഡിഎഫ് രഹസ്യ നീക്കങ്ങൾ തുടർന്നു വരികയാണ്. എൽഡിഎഫിൽ ഇരു പാർട്ടികൾക്കും ആവശ്യമായ പരിഗണന ലഭിച്ചില്ല എന്ന പരാതിയുമുണ്ട്. ഈയൊരു സാഹചര്യം മുതലെടുക്കാനാണ് ഇത്തരത്തിൽ യുഡിഎഫ് ശ്രമിക്കുന്നത് എന്ന് പറയുന്നു. ഒപ്പം ഒരു ലോക്സഭാ സീറ്റും രാജ്യസഭാ സീറ്റും കിട്ടി. കൂടുതൽ പ്രതീക്ഷകളോടെ എൽഡിഎഫിലെത്തിയ പാർട്ടിയെ തീർത്തും അവഗണിക്കുന്ന സമീപനമാണ് cpim-ൽ നിന്ന് ഉണ്ടായത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റാണ് മത്സരിക്കാൻ ലഭിച്ചത്. എം പി വീരേന്ദ്രകുമാറിന് യുഡിഎഫ് അനുവദിച്ച രാജ്യസഭാ സീറ്റ് തുടർന്ന് എം വി ശ്രേയാംസ് കുമാറിന് എൽഡിഎഫിൽ കിട്ടിയെങ്കിലും ആ കാലാവധി പൂർത്തിയാക്കിയ ശേഷം കിട്ടിയില്ല. എന്തായാലും ഇതിന്റെ ഭാഗമായി തന്നെ എം വി ശ്രേയാംസ് കുമാറുമായി രമേശ് ചെന്നിത്തല ചർച്ച നടത്തിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് യുഡിഎഫിൽ വരണമെന്നാണ് ചെന്നിത്തല ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഈ ഒരു ആവശ്യത്തോട് rjd എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. പലരും ഇതിനെ എതിർക്കുന്നുണ്ട്. അതേസമയം തങ്ങളുടേതൊരു സൗഹൃദ ചർച്ച മാത്രമാണെന്ന് rjd പ്രതികരിച്ചിട്ടുണ്ട്.